ആറാട്ടുപുഴ തറയ്ക്കൽ പൂരത്തിനിടെ ആനകളിടഞ്ഞ് ഭയന്നോടിയ സംഭവം. എനിക്ക് പറയാനുള്ളത് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കപട ആനപ്രേമികളോടാണ്. ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല. പണ്ടും ആനകൾ ഇടഞ്ഞിട്ടുണ്ട്, പാപ്പന്മാരെ ചവിട്ടി കൊന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് ഈ ആനപ്രേമികൾക്ക് ഇപ്പോൾ ഉള്ളത്. തറയ്ക്കൽ പൂരത്തിനിടെ ആനകളിടഞ്ഞു ഭയന്നോടി. യാതൊരുവിധ നാശനഷ്ടങ്ങളോ ആളപായമോ അവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതുപോലെ ആചാരങ്ങളും കലാരൂപങ്ങളും കേരളത്തിലേതുപോലെ തന്നെ ലോകത്ത് വേറെ എവിടെയുണ്ട്? ഇതൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതെ നമ്മുടെ വരും തലമുറകൾക്കായി ഇത് പകർന്നു കൊടുക്കല്ലേ വേണ്ടത്? നമ്മുടെ ഈ ആചാരങ്ങളെ, ഈ കലാരൂപങ്ങളെ ഇഷ്ടപ്പെട്ട് കടൽ കടന്നെത്തുന്ന വിദേശികൾ വരെയുണ്ട്. അവരെ കൂടുതലും ഇങ്ങോട്ടേക്ക് ആകർഷിക്കാനും നമ്മുടെ ഈ കൊച്ചു കേരളത്തെ ലോകമെമ്പാടും അറിയപ്പെടുന്നതും ആക്കാനുള്ള കാര്യങ്ങൾ ആണ് ചെയ്യേണ്ടത്.